Hi hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് ആവുന്നവരൊന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടും അതുപോലെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങളൊരു 5 ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും ഈ ഒരു സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്താൽ മതിയാവും നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. നമുക്ക് ഓണത്തിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇത് വന്നിട്ട് 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല വിചിത്ര സിൽക്സിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റ് ആണ്. വിചിത്രയിലെ ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് എക്സലും ഡബിൾ എക്സലും സൈസസ് ആണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. ഈ ഒരു ഐറ്റം ഇന്ന് കാണിക്കുന്ന എല്ലാ രണ്ട് മോഡൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതിൽ എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ നമുക്ക് ഇപ്പൊ അവൈലബിൾ ആവുന്നത്. ലാർജ് ആർക്ക് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് സ്ലീവ് തന്നെയാണ് കേട്ടോ. സ്ലീവിൽ ഇതാ ഇത്രയും വർക്ക് വരുന്നുണ്ട്. ഇത്രയും ഹെവി വർക്കാണ് സ്ലീവിൽ വന്നിട്ടുള്ളത്. സ്ലീവ് ഫുള്ളായിട്ടും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ടോപ്പ് ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിലും ബോഡിയിലും ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ള വർക്ക് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇത്രയും ചെസ്റ്റ് ഭാഗം ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ചെറിയൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അതുപോലെ എൻഡ് ഭാഗത്തായിട്ട് ടോപ്പിന്റെ എൻഡിലായിട്ട് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. നല്ല വീതിക്ക് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഇത്രയും നല്ല ത്രെഡ് വർക്കും ചെറിയ സീക്വൻസിന്റെ വർക്ക് കൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ലൈനിങ് കൂടെ വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ദാ ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലൂസായിട്ടുള്ളൊരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ദാ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡ് വരെ ലൈനിങ് വരുന്നുണ്ട്. ഓവർലോക്ക് ചെയ്തിട്ടാണ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിലൊക്കെ ഫുള്ളും വർക്കാണ്. നമുക്ക് എന്താണ് അങ്ങും ഇങ്ങുമായിട്ട് വന്നിട്ടുള്ള വർക്കല്ല, ഫുള്ളും ഇങ്ങനെ ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഫ്ലവറിന്റെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്.
ഇങ്ങനെയാണ് നല്ലൊരു സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് ദുപ്പട്ടയുടെ എൻഡ് വരുന്നത്. അപ്പൊ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്, ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലൂ പോലെ തോന്നുന്നു അറിയില്ല സ്ക്രീനിൽ. നമുക്ക് നോക്കുമ്പോൾ ഇത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ സ്ക്രീനിലും തോന്നിക്കുന്നത്. അപ്പം ബ്ലൂ അല്ല, ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന മറ്റൊരു കളർ ചേഞ്ച് എന്ന് പറയുന്നത് ഇതാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് വന്നിട്ട് നേരത്തെ പറഞ്ഞ ഡീറ്റെയിലിംഗ് എല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു വർക്കാണ് വരുന്നത്. സ്ലീവ് ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ബോട്ടം ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്തും വിട്ടും ഒക്കെ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. ഫുള്ളും ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു മെറൂണും കോഫി ബ്രൗണും കൂടെ ചേർന്ന് വരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. മെറൂണും കോഫി ബ്രൗണും കൂടെ ചേർന്ന് വരുന്ന കളറാണ്. ഇതാണ് നെക്സ്റ്റ് കളർ കേട്ടോ. ഈ ഒരു പാറ്റേണിൽ നമുക്ക് ഈ ഒരു രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പാറ്റേൺ ഇതാണ് കേട്ടോ. ഇത് ഷിഫോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിന്റെ ഡയമണ്ട് ജോർജറ്റ് ആണ് വരുന്നത്. നല്ല നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ഫസ്റ്റ് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ഡാർക്ക് ഒനിയൻ പിങ്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതില് ത്രെഡ് വർക്കും ബീഡ്സിന്റെ വർക്കൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കൊക്കെയാണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഈ ഒരു വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോപ്പ് ഫുള്ളായിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും ബോഡിയിലും ഒക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഫുള്ളായിട്ട് ടോപ്പിൽ ഈ ഒരു വർക്ക്, ഈ ഒരു ചെറിയ ചെറിയ വർക്ക്, ഫ്ലവറിന്റെ വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിന്റെ എൻഡ് പോർഷനിലും ഇത്രയും നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. എൻഡ് പോർഷനിലും ഇത്രയും നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് വരുന്നത് ഡയമണ്ട് ജോർജറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് എൻഡ് പോർഷൻ വരെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്. XL XXL സൈസാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ള ഇങ്ങനെയാണ്. നല്ല ലൂസായിട്ടുള്ള സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ എൻഡിലും ബോട്ടത്തിന്റെ എൻഡിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബോട്ടത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡിലും നമുക്ക് സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ രണ്ട് ഭാഗത്തായിട്ടും സ്കാലപ്പ് വർക്കോട് കൂടിയിട്ട് ദുപ്പട്ട ഫുള്ളും ഈ ഒരു ചെറിയ ചെറിയ ഫ്ലവറിന്റെ സീക്വൻസിന്റെ വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇത്രയും നല്ല കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പാറ്റേണിൽ ഫസ്റ്റ് വരുന്ന കളറ് ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. 3 പീസ് സെറ്റാണ്, ഓണം കളക്ഷൻസ് ആണ്. അത് നിങ്ങൾ മിസ്സാക്കണ്ട. അപ്പോഴേ നിങ്ങൾ പർച്ചേസ് ആക്കിക്കോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ലാഗ് ആവാണ്ട് തന്നെ നിങ്ങൾക്ക് ഐറ്റം കിട്ടുന്നതായിരിക്കും. നമ്മൾ അതാത് ദിവസത്തെ ഐറ്റം അതാത് ദിവസം തന്നെ ഡെസ്പാച്ച് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ബ്രിക്ക് ഷെയ്ഡൊക്കെ വരുമല്ലോ, ആ ഒരു ഷെയ്ഡിലോട്ട് പോകുന്ന ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. കറക്റ്റ് കളർ നമുക്ക് സ്ക്രീനിൽ കിട്ടുന്നില്ല. ഇത് വന്നിട്ട് നമുക്ക് എന്താണ് പിങ്കും പീച്ചും ഒക്കെ ബ്ലെൻഡായി നിൽക്കുന്നൊരു കളറാണ്. നല്ല നല്ല കളേഴ്സിലാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്താണ് ഐറ്റം ഓർഡർ ആക്കുമ്പോൾ വേണമെങ്കിൽ എന്താണ് ഞാൻ പിക്ക് ചോദിച്ചതിന് ശേഷം മാത്രം ഓർഡർ ആക്കുക. ഇതിൽ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷനിൽ ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡ് പോർഷനിൽ ഫുള്ളും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. എൻഡ് പോർഷനിൽ ഇങ്ങനെ ഇത്രയും വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയുടെ ഈ ഒരു സൈഡായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഈ ഒരു സൈഡിൽ സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്, ഇതാണ്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഇത് കളർ ചേഞ്ചസ് ആണ്. നമുക്ക് ഈ ഒരു ചിലപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരുപോലെ തോന്നാം, പക്ഷെ ഇത് ഫസ്റ്റ് നമ്മൾ കാണിച്ചത് ഈ ഒരു ഷെയ്ഡാണ്. അതായത് ഒരു ലാവണ്ടറും കൂടെ ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ്. ഒനിയൻ പിങ്കിൽ ലാവണ്ടറൂടെ ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ്. ഇത് വന്നിട്ട് ഒരു ലാവണ്ടർ കൂടെ വരുന്നൊരു കളറാണ് കേട്ടോ. ഈ ഒരു കറക്റ്റ് കളർ നമുക്ക് സ്ക്രീനിൽ കിട്ടുന്നില്ല. നിങ്ങൾ പിക്ക് ചോദിച്ചതിന് ശേഷം ഓർഡർ പ്ലേസ് ആക്കും കേട്ടോ. അല്ലെങ്കിൽ 1 2 3 ആ ഒരു എന്താണ് ഓർഡർ അനുസരിച്ച് പറഞ്ഞാലും മതി. നമ്മൾ വീഡിയോസിൽ കാണുന്ന ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞാലും മതി. അപ്പം നിങ്ങൾക്ക് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ല. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. വർക്ക് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെ എൻഡ് പോർഷനിൽ വരുന്ന വർക്ക് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആണ്, ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡും ആണ് കേട്ടോ. അതുപോലെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളക്ഷനാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള 3 പീസ് സെറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ മിസ്സാക്കണ്ട. വീഡിയോസ് കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. നല്ല ഷെയ്ഡ്സും നല്ല വർക്കും ഉള്ള ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും കൂടെ നമ്മൾ എന്താണ് ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ് നമ്മൾ അലോഡ് ആക്കുന്നത്. അത് വന്നിട്ട് 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഈ രണ്ട് പാറ്റേണും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണേ. നമുക്ക് സ്ക്രീനിൽ ഇതൊരു ബ്ലൂ പോലെയാണ് തോന്നുന്നത്, പക്ഷേ ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു കളറല്ല കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാം നല്ല വെറൈറ്റി ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ ഒരു വർക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു കളർ ഷെയ്ഡിൽ ഇത്രയും ഹെവി വർക്കുള്ള ഈ ഒരു ഐറ്റം വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ ഒരു ഐറ്റം മിസ്സാക്കണ്ട കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ വരുന്ന ഐറ്റമാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഒരു സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. അപ്പോൾ പേസ്റ്റൽ കളേഴ്സാണ് കേട്ടോ ഇത്രയും നമ്മൾ കാണിച്ചത്. ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ള എല്ലാം പേസ്റ്റൽ കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ ഞാൻ രണ്ട് പാറ്റേൺ കാണിച്ചിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക, എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank.